Mavoor കലാകേന്ദ്രവും Indian Community for Art and Culture ഉത്തരാഖണ്ഡിലെ ആ സ്ഥാപനവും ചേർന്ന് നടത്തുന്ന, മാവൂരിൽ ആദ്യമായി നടത്തുന്ന ക്യാമ്പാണ് ഈ ചെറുപുഴയോരത്ത് എന്ന പെയിൻറ്റേഴ്സ് ക്യാമ്പ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള 25-ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഗ്രാമവനത്തിൽ, മാവൂർ തെങ്ങിൽക്കടവിലെ ഗ്രാമവനത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ വനം ഒരു കൃത്രിമ വനമാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ, വെറുതെ കിടക്കുന്ന, തരിശായി കിടക്കുന്ന മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള പ്രകൃതി ഇണങ്ങിച്ചേർന്ന ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഉണ്ടാവണമെന്നുള്ള കാഴ്ചപ്പാടും കൂടി ഇതിൻ്റെ പിറകിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നടത്തുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ, ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ, പരസ്പരം പരിചയപ്പെടലും വിവിധ അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിരുചികളും വ്യത്യസ്ത രീതികളുമൊക്കെ അവലംബിക്കുന്ന ചിത്രകാരന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടക്കുക എന്നുള്ളതാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള സുരേഷ് കൂത്തുപറമ്പാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിനിപ്പോൾ ഒരു സെഷനും കൂടിയുണ്ട്. ആ സെഷനിൽ വിവിധ ചിത്രകലയും പ്രകൃതിയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. മാവൂരിൽ ഈ ക്യാമ്പ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ്, ഒരു പെയിൻറ്റേഴ്സ് ക്യാമ്പ് മാവൂരിൽ വരുന്നത്. ഒരു ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ഇത്തരം ഒരു ക്യാമ്പുകൾ വരുമ്പോൾ ഇതിനിന്ന് രാവിലെ മുതലേ നല്ല ഈ പരിസരവാസികളുടെയൊക്കെ വളരെ സന്തോഷപ്രദമായ ഒരു കൂടിച്ചേരൽ ഇതിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഗ്രാമീണർക്കും ഒക്കെ ചിത്രങ്ങൾ, നിരവധിയായ ചിത്രങ്ങൾ കാണാനും അതെങ്ങനെ രൂപപ്പെടുന്നു എന്ന്, പ്രകൃതിയുമായിട്ട് ചിത്രകാരൻ എങ്ങനെ, കലാകാരൻ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതൊക്കെ അറിവ് കിട്ടുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഇത്. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ ചിത്രകല ഏത് കലയായാലും ഇത് ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുമ്പോൾ ഗ്രാമീണർക്ക് കൂടി ഇത് ജനകീയമാക്കുക. മാവൂർ കലാകേന്ദ്രത്തിൻ്റെ ഉദ്ദേശം തന്നെ, ലക്ഷ്യം തന്നെ ഈ ചിത്രകല ജനകീയമാക്കുക, ചിത്രകലയിലൂടെ മനുഷ്യത്വത്തിലേക്ക് എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് മാവൂർ കലാകേന്ദ്രം. ഇത് മാവൂർ കലാകേന്ദ്രത്തിൻ്റെ രണ്ടാമത്തെ ക്യാമ്പാണ്. ആദ്യത്തെ ക്യാമ്പ് കഴിഞ്ഞ സെപ്റ്റംബറിൽ കക്കാടംപൊയിലിൽ, നല്ല മഴയത്ത് കക്കാടംപൊയിലിൽ വെച്ചിട്ടായിരുന്നു. ആ ക്യാമ്പിൽ നിന്ന് വരച്ച ചിത്രങ്ങൾ വടകര കജിക ആർട്ട് ഗാലറിയിൽ എക്സിബിറ്റ് ചെയ്യുകയും അത് വിറ്റ് കിട്ടിയ മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചൂരൽമല ദുരിതബാധിതർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ചിത്ര കലാകാരൻ യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, തീർത്തും ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് എന്നുള്ളതാണ് ഇത്തരം ഇതിലൂടെ ഞങ്ങൾ വിളിച്ചോതാൻ ശ്രമിക്കുന്നത്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.